Hi dears, welcome back to our family. Cooking വ്ലോഗൊന്നും അല്ല കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ വ്ലോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ അതിന് മുമ്പ് നമ്മൾ കുറച്ച് ദിവസമായല്ലേ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്തിട്ട്, രണ്ട് മൂന്ന് ദിവസമായി, രണ്ട് മൂന്ന് ദിവസം ആ രണ്ട് മൂന്ന് ദിവസത്തോളം ആവുന്നു. എന്താ പറയുക, കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ഡെലിവറി കഴിഞ്ഞോ, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണോ, എന്താ വീഡിയോ ഇല്ലാത്തത്, കാണാനില്ലല്ലോ, ഡെയിലി വീഡിയോ അപ്ലോഡ് ചെയ്യണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എന്താ പറയുക, എനിക്ക് മെസ്സേജസും വന്നിട്ടുണ്ട്. എന്താ ബേബി? ഓ എന്താ കണ്ണാ? ഓ ഇല്ലപ്പാ. ആ അപ്പം നമുക്ക് ഡേറ്റ് ഒന്നും ആയിട്ടില്ല കേട്ടോ. പിന്നെ വീഡിയോ ഇല്ലാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ ബേബി? എന്തേ പുട്ടെന്തേ? മമ്മി തന്ന പുട്ടെന്തിയേ? കിണ്ണിക്കകത്തൊക്കെ എടുത്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കഴിച്ചോളൂ കേട്ടോ. അതാ. ഓ കുറച്ച് മാങ്ങ എടുത്ത് തരട്ടെ മമ്മി? മാറ. ആ ദാ മാങ്ങ തരാമേ. അപ്പം നമ്മൾ വീഡിയോ ഇല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദാ എന്നാ എന്നാ കണ്ണാ മാങ്ങ വേണ്ടേ? ദാ മാങ്ങ മാങ്ങ. ജിത്തു ചേട്ടന് കൊടുക്കുമോ മോന്? ചേട്ടത്തിയൊക്കെ വന്നു കേട്ടോ. ചേച്ചി പോയി, വല്യമ്മച്ചിയുടെ മോള് പോയി, ചേച്ചിയൊക്കെ വന്ന്. എന്നാ ജിത്തു ചേട്ടന് കൊണ്ട് കൊടുക്ക ചെല്ലേ, അവൻ തന്നെ കഴിക്കുന്നു. അപ്പം നമുക്ക് വീടില്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മരണം ഉണ്ടായിരുന്നു ഫാമിലിയിൽ. അത്യാവശ്യം ഒരു എന്താ നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾ നമ്മളെ വിട്ടുപോയി. സോ അതാണ് കുറച്ച് ദിവസം നമുക്ക് വീഡിയോ ഒന്നും ഇല്ലാണ്ടിരുന്നത്. ഇന്നിപ്പം മൂന്ന് ദിവസം കഴിഞ്ഞു. എല്ലാവരും റിക്കവറായി വരുന്നു. എന്നാൽ കൂടിയിട്ട് എന്താ ഒരാളുടെ മരണം എന്ന് പറയുന്നത് നമുക്ക് പറഞ്ഞ് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ഒരാൾ മരിച്ചു എന്നൊക്കെ പറയുമ്പോൾ ആ അത്രയ്ക്ക് അത്ര ഒരാൾ മരിച്ചു എന്നേ ഉള്ളൂ. പക്ഷെ നമുക്ക് നമ്മുടെ ഫാമിലിയിൽ ഒരാൾ പോകുമ്പോഴാണ് നമുക്ക് ആ ഒരു വിഷമവും ആ ഒരു വേദനയൊക്കെ ഉണ്ടാവുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വെച്ച് കഴിഞ്ഞാൽ അവർ നമ്മുടെ ലൈഫിലൊരു മോശ സമയത്ത് നമ്മുടെ ലൈഫിലേക്ക് വന്ന ഒരാളായിരുന്നു. നല്ലൊരു മനുഷ്യനായിരുന്നു. ലൈഫിൽ കുറേ നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല പ്രവൃത്തികൾ മാത്രം ചെയ്ത ഒരു മനുഷ്യനായിരുന്നു. പോയി. പറഞ്ഞിട്ട് കാര്യമില്ല, സമയമാവുമ്പോൾ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരോടും ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയണേ, ഗോകുലിനോടും ഇപ്രാവശ്യം പറഞ്ഞോളൂ, ചേട്ടൻ നന്നായിട്ട് ഡ്രിങ്ക്സ് കഴിക്കുമായിരുന്നു. ഡ്രിങ്ക്സ് കഴിക്കുമ്പോൾ ഉള്ളിൽ ഇൻറ്റേർണൽ ബ്ലീഡിങ് ആയതിനു ശേഷമാണ് മരിച്ചത്.
കഴിക്കാം, നമുക്ക് നമ്മുടെ ആരോഗ്യം നോക്കിയിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. എന്തായാലും ഇപ്പോൾ ഫുഡ് കഴിക്കുന്നതായിക്കോട്ടെ, സിഗരറ്റ് വലിക്കുന്നതായിക്കോട്ടെ, മദ്യപിക്കുന്നതായിക്കോട്ടെ, എല്ലാം നമ്മൾ നമ്മുടെ ആരോഗ്യം കൂടെ നോക്കിയിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അന്നേരത്തെ കുറച്ച് നേരത്തെ സന്തോഷത്തിന് വേണ്ടിയിട്ടായിരിക്കും എല്ലാം ചെയ്യുന്നത്. ഇപ്പം എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരോടും പറയുന്ന കാര്യമാണ്, നമുക്ക് പണവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. പെട്ടെന്നൊരു ഇങ്ങനെ ഒരു എനിക്കറിയത്തില്ല പറഞ്ഞു തരാൻ വേണ്ടിയിട്ട്. എന്താ ചേച്ചീൻ്റെ കാര്യം ഓർക്കുമ്പോഴാണ്, ചേച്ചീൻ്റെ ഹസ്ബൻഡാണ്, ചേച്ചീൻ്റെ കാര്യം ഓർക്കുമ്പോഴാണ് വിഷമം. ഞാൻ ഞാൻ എപ്പോഴും പറയാറുണ്ട്, എനിക്ക് മോശ ടൈം മോശ സമയം വരുന്ന ടൈമിലാണ് ഞാൻ കൂടുതലും ഈ ആൾക്കാരെയൊക്കെ തിരിച്ചറിഞ്ഞിട്ടുള്ളത് എന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറയാറുള്ള കാര്യമാണ്. അതുപോലെ ഞങ്ങളുടെ മോശ സമയത്ത് ഞങ്ങളുടെ കൂടെ നിന്നിട്ടുള്ള ഒരു മനുഷ്യനായിരുന്നു കേട്ടോ. നല്ല സ്നേഹമുള്ള നല്ലൊരു മനുഷ്യനായിരുന്നു. ഇതിപ്പം ഇപ്പം മരിച്ചു പോയി എന്ന് വിചാരിച്ചിട്ട് പൊക്കി പറയുന്നൊന്നുമല്ല, നമ്മുടെ മനസ്സിലുണ്ടാവുമല്ലോ ഇങ്ങനെ ആയിരുന്നു എന്ന്. അതിപ്പം നമുക്ക് ഒരു ആപത്ത് വരുമ്പോഴും നമ്മൾ ആലോചിക്കും, ആ ഇങ്ങനൊരു മനുഷ്യനുണ്ടായിരുന്നല്ലോ എന്ന്. അല്ലെങ്കിൽ ഇനി അങ്ങോട്ടുള്ള കാലത്ത്, ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരു ഓർമ്മ മാത്രമായല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു ചെറിയ വിഷമമുണ്ട്. ഇതുവരെ നമ്മുടെ കൂടെ നല്ല ആരോഗ്യത്തോടെ നിന്ന ഈ വിഷുവിനും എനിക്ക് കൈനീട്ടമൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. വീട്ടിലെ കാര്യങ്ങളെല്ലാം നല്ല, നമ്മുടെ വീട്ടിലല്ല അവരുടെ വീട്ടിലെ കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ നോക്കി നല്ല നല്ല ചുറുചുറുക്കോടെ നടന്നൊരു മനുഷ്യനാണ്. പെട്ടെന്ന് ഇപ്പം നമ്മൾ മരിച്ചു എന്ന് കേട്ടപ്പോഴത്തേന് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അയ്യോ മരിച്ചോ എന്ന് ഞാൻ ഓർത്തു. അപ്പോൾ അവരുടെ വീട്ടിലെന്തായിരിക്കും അവസ്ഥ? എന്ത് പറയണമെന്ന് എനിക്കറിയത്തില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ അന്ന് ഞങ്ങൾക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ആ ഒരു ടൈമിൽ നമ്മുടെ കൂടെ നിൽക്കുന്നവർ പോലും നമ്മുടെ കൂടെ കാണാത്തൊരവസ്ഥയാണ് ഈ പൈസയുടെ പ്രശ്നം വരുന്ന ടൈമിൽ. ആ സമയത്ത് ഞങ്ങൾക്ക് കുറച്ച് ക്യാഷൊക്കെ തന്നിട്ട് ഇതാക്കിയിട്ടുണ്ടായിരുന്നു. സഹായിച്ചില്ല, തിരിച്ച് വേണമെന്ന് അവർ ഇതുവരെ ചോദിച്ചിട്ടുമില്ല, നമ്മളങ്ങോട്ട് കൊടുക്കാൻ നിന്നിട്ടുമില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഞാൻ ഇന്നലെ മെനഞ്ഞാന്ന് ഞാൻ ഗോകുവോട് പറഞ്ഞുള്ളൂ, ഗോകു അവരുടെ കയ്യിൽ നിന്ന് മേടിച്ച ക്യാഷ് നമുക്ക് തിരിച്ചു കൊടുക്കണം, നീ നാട്ടിൽ, അവ ഗോകു നാട്ടിൽ വരുമ്പോഴത്തേന് നമുക്ക് കൊണ്ടുപോയി കൊടുക്കാം എന്നൊക്കെ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നിട്ടാണ്. അത് പറയാനുള്ള റീസൺ അവർ വൈകുന്നേരം ഹോസ് ഇല്ല ഹോസ്പിറ്റലായിട്ടില്ല, ആ ഹോസ്പിറ്റലാ ഇല്ല, അതിൻ്റെ തലേ ദിവസമാണ് ഞാൻ പറയുന്നത്, ഹോസ്പിറ്റലാവുന്നതിൻ്റെ തലേ ദിവസം ഞാൻ പറഞ്ഞത് അത് കൊണ്ടുപോയി കൊടുക്കണേ ഗോകു എന്നൊക്കെ ഞങ്ങൾ ആ ഒരു കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിറ്റേ ദിവസം രാത്രിയായപ്പോൾ ഗോകുൽ എന്നെ വിളിച്ചിട്ട് മൂന്നര ആയപ്പോഴത്തേനും, രാ വെളുപ്പിന് മൂന്നര ആയ സമയത്താണ് വിളിച്ചിട്ട് പറയുന്നത് ഗോകു ദേവു ചേട്ടൻ പോയി എന്ന് പറയുന്നത്. ഗോകുവിൻ്റെ ഫാമിലിയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കേട്ടപ്പോൾ ഉള്ളൊരു ഷോക്ക് എന്ന് വെച്ചാൽ, ഗോകു ചുമ്മാ പറയല്ലേ, രാത്രിയല്ലേ, സ്വപ്നം കണ്ടാണോ എന്നൊക്കെയാണ് ഞാൻ ചിന്തിച്ചത്. വെറുതെ ആയിരിക്കും, അഡ്മിറ്റ് ആണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബ്ലഡ് വോമിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അങ്ങനെ അഡ്മിറ്റ് ആണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കണക്ക് മരിക്കുമെന്നൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ. മുന്നേ ഒരു വട്ടം ഇത് കണക്ക് സുഖമില്ലാണ്ട് വന്ന് അഡ്മിറ്റ് ആയിട്ടുണ്ട്, റിക്കവറായി വന്നു, ഉള്ളിലെന്തോ സ്റ്റിച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കണക്ക് റിക്കവറായി വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നത്. പെട്ടെന്ന് കേട്ടപ്പോഴത്തേക്കും ഭയങ്കര ഷോക്കായിപ്പോയി. ഞങ്ങളോടൊക്കെ ഭയങ്കര കാര്യമായിരുന്നു. എനിക്ക് അതാണ് നമ്മളോട് ആ ഒരു സ്നേഹമുണ്ടായിരുന്ന മനുഷ്യൻ അങ്ങനെ പോകുമ്പോൾ ഉള്ളൊരു വിഷമമുണ്ടല്ലോ. ഉള്ള കാലത്ത് നമുക്ക് എന്തോ നല്ലൊരു മനുഷ്യനായിരുന്നു. ഇനിയിപ്പം പറഞ്ഞിട്ട് കാര്യമില്ല, ഇനിയിപ്പം മൂവ് ഓൺ ചെയ്യുക എല്ലാവരും. ഞാൻ അവരുടെ വീട്ടിൽ വിളിക്കുമ്പോഴായാലും ചേട്ടൻ്റെ ഫാമിലിയിൽ വിളിക്കുമ്പോഴായാലും ഞാൻ പറഞ്ഞു കൊടുക്കുന്നതേ ഉള്ളൂ, മൂവ് ഓൺ ചെയ്യുക. എത്രത്തോളം പോസിബിൾ ആവുമെന്ന് എനിക്കറിയത്തില്ല. അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പം ഏകദേശം രണ്ടര വർഷത്തോളം ആവുന്നേ ഉള്ളൂ. അതൊക്കെയാണ് ചേച്ചി അതെങ്ങനെ അക്സെപ്റ്റ് ചെയ്യും, ചേച്ചീൻ്റെ കാര്യങ്ങൾ, അതൊക്കെയാണ് ചെറിയ മാറും. എല്ലാവർക്കും എല്ലാം നോക്കിയിരുന്നിട്ട് കാര്യമില്ലല്ലോ. ഞാൻ അതുകൊണ്ടിട്ടാണ് കേട്ടോ വീഡിയോ ഇടാണ്ടിരുന്നത്. എന്ന് വെച്ചാൽ ഫോർമാലിറ്റി ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയൊന്നുമല്ല. എൻ്റെ മൈൻഡ് ഓക്കെ അല്ലായിരുന്നു. അവ എനിക്ക് ഓക്കെ അല്ല, അപ്പം അവർക്ക് എന്തായിരിക്കും അവസ്ഥ. അയ്യോ, കാപ്പി ഇട്ടത് കുറഞ്ഞു പോയി, എനിക്കും ചേച്ചിക്കും കൂടെ ഇട്ടത്. വെള്ളം വെച്ചത് കുറച്ച് കുറഞ്ഞു പോയി. കടുപ്പം കൂടിപ്പോയല്ലോ ഈശ്വരാ. ഇച്ചി കൂടെ ആക്കട്ടെ, ഒരു മിനിറ്റ്. സംസാരിച്ചുകൊണ്ട് നിന്നിട്ടേ അതങ്ങ് മറന്നുപോയി. ആ, അപ്പം ഞാൻ എന്താ പറഞ്ഞോണ്ട് വന്നേ? ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഈ മരണമെന്ന് പറയുന്ന സാധനം വെറും വൃത്തിയുടെ സാധനമാണെന്നേ. നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കും മരണവും ജനനവും, ജനനവും മരണവും ഒരുപോലെ. നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് നമ്മുടെ ലൈഫിലേക്ക് കയറി വരുന്ന വെറും ഒരു കോമാളി അല്ലേ? ആ പോട്ടെ, ആ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ഇതുകൊണ്ടിട്ടൊക്കെയാണ് കേട്ടോ വീഡിയോ ഇടാണ്ടിരുന്നത്. നമുക്ക് കാശി എന്നെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ലൈഫിൽ നമുക്ക് ഇപ്പം ഇപ്പോൾ ജസ്റ്റ് ഒരാളെ കണ്ട് പരിചയപ്പെട്ട് പോയതാണെങ്കിൽ കൂടിയിട്ട് അവർ നമ്മളെ വിട്ടു പോയി എന്ന് കേൾക്കുമ്പോൾ നമുക്കൊരു വിഷമം ഉണ്ടാവുമല്ലോ, സ്വാഭാവികമാണ്, എല്ലാവർക്കും ഉണ്ടാവും. അപ്പം നമ്മളത്ര അടുത്ത് നിന്ന് അത്ര അടുത്ത ഒരാൾ പോകുമ്പോൾ ഉള്ളൊരു വിഷമമുണ്ടല്ലോ.
അത് ഓഫ് കോഴ്സ് ഇനിയിപ്പം എത്ര നാൾ കഴിഞ്ഞാലും ഉണ്ടാവും. ചേച്ചീനെ വിളിക്കുമ്പോൾ ചേച്ചി പറയും അവരുടെ ഡ്രസ്സ്, അവരുടെ ഇത്, അവരുടെ അത്, അവരുടെ അങ്ങനെ എന്നും പറഞ്ഞിട്ട് ചേച്ചി പറയുന്ന കേൾക്കുമ്പോൾ എനിക്ക് സങ്കടം വരും. അപ്പം ഞാൻ ഗോകുവിൻ്റെ അടുത്ത് ആദ്യം ഞാൻ വിളിച്ചിട്ടുണ്ട്, ഗോകു എനിക്ക് പറ്റത്തില്ല ഗോകുലില്ലാണ്ടിട്ട്. ഗോകുൽ നല്ല നല്ല രീതിയിൽ സ്മോക്ക് ചെയ്യും, വേറെ ദുശീലങ്ങളൊന്നുമില്ല. കൊച്ച് ഡ്രിങ്ക്സ് അടിക്കുകയോ അല്ലാണ്ടിട്ട് വേറെ ഒന്നിനും ആ കൊച്ച് പോവാറില്ല. ആകെ ഉള്ളൊരിതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്മോക്ക് ചെയ്യലാണ്.
പറ്റിട്ടാക്കി വേറെ ഇട്ട് കൊടുക്കാവോ?
ഏ എന്ത് പറ്റി മക്കളെ?
ഏ?
ഉച്ചക്കിട്ടാടാ.
ഉം, ദേ തൂങ്ങി തൂങ്ങി പോന്നു.
ഇല്ല, ആയിട്ടില്ല, നിറഞ്ഞിട്ടില്ല അത്.
നിക്കറുടുപ്പ് ഇട്ട് കൊടുക്കട്ടെ.
ആ ഇട്ട് കൊടുത്തോ. അപ്പം ഇത് കൊണ്ട് കൊടുത്തിട്ട് നമുക്ക് പുറത്തിരുന്ന് ബാക്കി കാര്യം. അപ്പം ഞാൻ പുറത്ത് വന്നിരുന്നു. പുറത്ത് വന്നിരുന്നപ്പോൾ നല്ല വെട്ടമുണ്ടല്ലേ. അയ്യോ, ഇടയ്ക്ക് ആരൊക്കെയോ കമൻറ്റ് ചെയ്തു ചേച്ചി ഈ ഡ്രസ്സ് ചേരുന്നില്ല. പക്ഷേ എനിക്കിത് ഭയങ്കര കംഫർട്ടാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മറ്റേ വലിയുന്ന ടൈപ്പാണ്. ഞാൻ കാശിയുടെ സമയത്ത് കുറേ യൂസ് ചെയ്തിരുന്ന ഈ ഒരു ഉടുപ്പായിരുന്നു കേട്ടോ. അപ്പം എന്താ പറയുക, ആ ഇനിയിപ്പം നമുക്ക് നമ്മുടെ ലൈഫായിട്ട് മുമ്പോട്ടൊക്കെ പോവാം. ഗോകു ഇപ്പോഴും റിക്കവർ ആയിട്ടില്ല കേട്ടോ. ഗോകുവിന് ആ ചേട്ടൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര കാര്യമായിരുന്നു. എന്ത് പറയുമ്പോഴും അവൻ പറയും അയ്യോ ഇനിയിപ്പോൾ ചേട്ടനില്ലല്ലോ എന്ന് പറയും. അപ്പം ഞാൻ ഗോകുവിനോട് പറഞ്ഞ ഞാൻ പറഞ്ഞോണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോകുവിനോട് ഞാൻ പറഞ്ഞു കൊടുക്കും. ഗോകുവിന് ഞാൻ പറഞ്ഞ കണക്ക് വേറെ ദുശീലങ്ങളൊക്കെ പുട്ടാണ് കേട്ടോ. ഈവനിങ് സ്നാക്കായിട്ട് എടുത്തയാള് പോയിട്ടോ. എവിടെ പോവാ? എവിടെ പോവാ? വേറെ ഒന്നും ഇരിപ്പില്ലായിരുന്നു, ഇനിയെല്ലാം വാങ്ങണം. ഒന്നേന്ന് തുടങ്ങണം. ഒന്നേന്ന് തുടങ്ങണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മരണ വീട്ടിലൊന്നും പോയൊന്നും ഇല്ല കേട്ടോ. കാര്യം ഒന്നാമത്തെ കാര്യം കുറച്ച് ട്രാവൽ ചെയ്യാനുണ്ട്. രണ്ടാമത്തെ കാര്യം ഞാൻ പ്രഗ്നൻ്റ് ആയതുകൊണ്ടിട്ട് മരണ വീട്ടിലൊന്നും അങ്ങനെ കൊണ്ടുപോകില്ല എന്നെ. ഞാൻ പോയില്ല. ഇനിയിപ്പം പിന്നെ വേറെന്താ ഇപ്പം പറയുക, വേറെ വിശേഷങ്ങളായിട്ട് അങ്ങനെ ആ വിശേഷം ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് ഫാമിലിയിലൊരു ചടങ്ങുണ്ടായിരുന്നു. ഫാമിലി ചടങ്ങ് വെച്ച് കഴിഞ്ഞാൽ ഒരു കല്യാണം ഉറപ്പിക്കലുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇന്നാളെ ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, കുഞ്ഞമ്മയുടെ മോള്, അവളുടെ കല്യാണമാണ് അടുത്ത മാസം പതിമൂന്നാം തീയതി റിസപ്ഷൻ. ആ സമയത്തായിരിക്കും മിക്കവാറും എൻ്റെ ഡെലിവറി. കാപ്പിയാണോ? ഞാൻ ഇന്ന് വേറെ വീഡിയോ ഒന്നും എടുത്തില്ല. രണ്ട് ദിവസമായിട്ട് വീഡിയോ എടുക്കാനുള്ള മൈൻഡൊന്നും ഇല്ല. ഞാൻ ഒരെണ്ണം എടുത്ത് ഡ്രാഫ്റ്റിലിട്ട് വെച്ചിട്ടുണ്ട്, അത് എഡിറ്റ് ചെയ്യാനുള്ള മെനക്കേട്. പിന്നെ ഈ ഒരു മരണത്തിൻ്റെ കാര്യം പറയണമെന്ന് വിചാരിച്ചു. ഓ കാപ്പിക്കകത്തിട്ട് സ്പൂൺ തിളക്കാനോ? ചൂടാ വേണ്ടക്കളെ.
മോനെ,
രാവിലെ കഴിച്ചപ്പോൾ പുട്ടിന് ഇത്ര ടേസ്റ്റ് ഇല്ലായിരുന്നു, വൈകുന്നേരം നല്ല ടേസ്റ്റ് ഉണ്ട്.
ഏയ്, അത് രണ്ടു മൂന്ന് കണക്കേരാ മതി.
കാപ്പി ഞാൻ അങ്ങനെ കുടിക്കാറില്ല. ഇത് കണക്ക് ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്താണ്, സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് കൂടുതലും ഞാൻ കാപ്പി ഇടാറുള്ളത്. അപ്പോൾ കാപ്പി കുടിച്ചുകൊണ്ടിരുന്നിട്ട് എനിക്ക് സംസാരിക്കാമല്ലോ, അപ്പം അതുകൊണ്ടിട്ടാണ് കേട്ടോ ഞാൻ കാപ്പി ഇടാറുള്ളത്. പിന്നെ ഞാൻ പുതിയൊരു സംഭവം ഉണ്ടാക്കാൻ പഠിച്ചു, സ്മൂത്തി.
ടാറ്റാ. കാശി.
പുതിയ സംഭവമൊന്നുമല്ല, എനിക്ക് പുതിയതാണ് കേട്ടോ. അതുണ്ടാക്കാൻ പഠിച്ചു. എന്ന് വെച്ചാൽ ചേച്ചി വല്യമ്മച്ചിയുടെ മോൾ ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത്
കുട്ടിയേക്കുവാ.
ചേച്ചി ഉണ്ടാക്കി തന്നതാ. അതൊക്കെ ഞാൻ വേറെ ദിവസം വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. എന്ന് വെച്ചാൽ എന്നോട് അധികം ചോറ് കഴിക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ടിട്ട് ഇങ്ങനെയുള്ള കിടിപിടി ഐറ്റംസ് ഒക്കെ ആയിരുന്നു ഉണ്ടാക്കി തന്നുകൊണ്ടിരുന്നത്.
തുറക്കാൻ പറ്റില്ലേ?
ജിത്തു ജിത്തു എന്നാ വിളിക്കുന്നത്. എന്നെക്കായി എത്ര മൂത്തയാന്നറിയോ അവനാ? ചേട്ടാന്ന് വിളി. ഇത്തുമല്ല ചേട്ടൻ, ഇത്തുമല്ല ചേ ചേച്ചി അവന് മൂത്താണ് ജിത്തു. ജിത്തുവിന് എത്ര വയസ്സ്? എട്ട് വയസ്സ്. അവനെ കയറി ജിത്തു ജിത്തു എന്ന് വിളിക്കുന്നവനാ. കുഞ്ഞല്ലേ, വളരുമ്പോൾ മാറിക്കോളും.
കത്രിക എടുത്ത് കാണുന്നത്.
പക്ഷെ നമ്മൾ ചെറുതിലേ ശീലിപ്പിച്ചാലേ അത് മാറുള്ളൂ. പിന്നെ പോയിട്ട് മാറ്റാൻ നിന്ന് കഴിഞ്ഞാൽ അത് നടക്കൂല കേട്ടോ. പിന്നെ വേറെന്താ? അയ്യോ കട്ട് ചെയ്യണ്ട മോനത്,
വയ്യ ഇറങ്ങിട്ട് പത്രിയായിട്ട്
അല്ലാതെ ഊരിയെടുക്ക്.
ഈ സൈഡിൽ നിർത്തിയതാ കിട്ടും.
കട്ട് ചെയ്താൽ പിന്നെ കെട്ടാൻ പറ്റത്തില്ല. പിള്ളേരിറങ്ങി പോകുന്നതിന് കെട്ടിയിട്ടേക്കുക.
ഇനി ഈ സൈഡ് വെച്ച് കേട്ടോ.
ചിട്ടുവെ തുറക്കല്ലേ?
തുറക്കാൻ ഇവനെ കൊണ്ട് തന്നെ വരുന്നില്ലേ ചാച്ച?
പിന്നെ വേറെന്തുട്ടാ?
വാ.
അതിനിടയ്ക്ക് ഞാൻ പുട്ട് കഴിച്ചിരുന്നു. ഇച്ചിരി എടുത്തോളൂ, തോനെ എടുത്തില്ല. അരീൻ്റെ അല്ലേ, ചോറ് കഴിക്കല്ലേ എന്ന് എന്നോട് പറഞ്ഞാണ്. അതിൻ്റെ കൂട്ടത്തിൽ പുട്ടും കൂടെ ഒക്കെ കഴിച്ചു കഴിഞ്ഞാലോ പിന്നെ എന്ത് കഴിക്കും? എന്നോട് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ സാലഡ്സ് കഴിക്കാനാണ് പറഞ്ഞത്. പ്രോട്ടീനുള്ള ഐറ്റംസ് ഒക്കെ കഴിക്കാൻ പറഞ്ഞു, ചിക്കനൊക്കെ കഴിക്കാൻ പറഞ്ഞു. ഈ വക ദോശ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കഴിക്കേണ്ട കാര്യം പറഞ്ഞില്ല കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ സ്മൂത്തി ഓക്കെയാണ്, അതുകൊണ്ടിട്ടാണ് ഞാൻ സ്മൂത്തി ആക്കാമെന്ന് വിചാരിച്ചത്. ഏതെങ്കിലും ഒരു നേരം, രാവിലെ അല്ലെങ്കിൽ രാത്രിയിൽ ഏതെങ്കിലും ഒരു നേരം സ്മൂത്തി ആക്കാമെന്ന് വിചാരിച്ചത്.
അകത്ത് കയറ്റട്ടെ? കാശി അകത്ത് കയറ്റുവേ?
പിന്നെ വേറെ വേറെ എന്താ പറയാന്, രണ്ടു ദിവസം ഇല്ലാത്തതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. രണ്ട് ദിവസം ഇല്ലാഞ്ഞിട്ട് ഇങ്ങനെയോ? ഓ എന്താണപ്പാ. നാളെ തൊട്ട് ഞാൻ വേറെ വ്ളോഗൊക്കെ പോസ്റ്റ് ചെയ്യണം എന്ന് ഞാൻ വിചാരിക്കുന്നു. പ്രത്യേകിച്ച് കണ്ടൻ്റൊന്നും എൻ്റെ മൈൻഡിലില്ല. പക്ഷേ നമ്മൾ പഴയ ലൈഫിലേക്ക് വന്നല്ല നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ.
ആ ചേച്ചാ,
നമ്മുടെ കാര്യം നടക്കുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിതിൽ എൻഗേജ്ഡ് ആവുന്ന എനിക്ക് എനിക്ക് വീഡിയോ ആയിട്ട് എൻഗേജ്ഡ് ആവുന്ന എനിക്ക് ഇഷ്ടമുള്ള കാര്യമാണ്.
നീ കൈ പിടിച്ച് വരുന്നില്ലല്ലേ? കൈ പിടിച്ച് വരുമോ?
ഇതിനിടയ്ക്ക് എനിക്ക് നമ്മുടെ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, അത് പ്രഗ്നൻസിക്ക് മുന്നേ ഉണ്ടാവാറുണ്ട്. പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ അല്ലല്ലോ അത്. പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് മൂഡ് സ്വിങ്സ് അല്ലെങ്കിൽ ഈ ഡിപ്രഷൻ പോലുള്ള സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടാവുമല്ലോ, അതെനിക്ക് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്തിനകത്തെങ്കിലും എൻഗേജ് കാശിയുടെ സമയത്തുണ്ടായിരുന്നു ഇതണക്ക് മൂഡ് സ്വിങ്സ് അല്ലെങ്കിൽ ദേഷ്യം, പെട്ടെന്നുള്ള എന്തിനു എന്തെങ്കിലും എനിക്ക് പറഞ്ഞു തരണേന്ന് എനിക്കറിയില്ല, ദേഷ്യമാണോ വിഷമമാണോ സങ്കടമാണോ എന്നറിയാതെ വല്ലാത്തൊരു സിറ്റുവേഷൻ, നമ്മളെ നമ്മളല്ലാതാക്കുന്നൊരു സിറ്റുവേഷൻ.
നീ വരത്തില്ല. ഇറങ്ങ്, ഇറങ്ങ്.
അത് ഈ അത് എന്തുകൊണ്ടിട്ടാണ് ഉണ്ടാവുന്നതെന്ന് എനിക്കറിയാം. അങ്ങനെ എടുക്കല്ലേ മോനെ വീഡിയോ,
വാ ജാനി. ജാനി വരട്ടെ, വാ. വാ.
അതെന്തുകൊണ്ടിട്ടാണ് ഉണ്ടാവുന്നതെന്ന് എനിക്കറിയത്തില്ല.
ആ പോയിട്ട് വരാം.
കാശിയുടെ സമയത്ത് എനിക്കുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ എൻഗേജ്ഡ് ആവാൻ നോക്കിയത് ഡിസൈനിങ്ങിനകത്തായിരുന്നു. ഡ്രസ്സ്
ഇവിടെ ഇരിക്കടാ, ഇങ്ങനൊന്നും അല്ലടാ ഇത്.
ഡ്രസ്സ് ഡിസൈൻ ചെയ്യാൻ ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ വേറെ കൊടുത്തിട്ട് ഞാൻ തന്നെ ഡിസൈൻ ചെയ്യുമായിരുന്നു. അതിനുള്ള റീസൺ ഇതായിരുന്നു. ഇതുപോലെ എന്തിനകത്തെങ്കിലും എൻഗേജ്ഡ് ആകുമ്പോഴത്തേന് എൻ്റെ മൈൻഡൊന്ന് റിലാക്സ്ഡ് ആവും. സോ അതിന് വേണ്ടിയിട്ടായിരുന്നു അതങ്ങനെ മാറ്റിയെടുത്ത്. ഇപ്പം ഞാൻ കൂടുതലും കാശിയുടെ സമയത്ത് നമ്മളങ്ങനെ വീഡിയോസിനകത്ത് അങ്ങനെ എൻഗേജ്ഡ് അല്ലായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ കൂടുതലും എൻ്റെ മൈൻഡ് ഫ്രീ ആക്കാൻ നോക്കുന്നത് വീഡിയോ വഴിയാണ് കേട്ടോ. വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ അതിനകത്ത് വരുന്ന എനിക്ക് കൂടുതലും എനിക്ക് ഭയങ്കര പോസിറ്റീവായിട്ട് തോന്നുന്നത്, എനിക്കിപ്പം നെഗറ്റീവ്സ് ഒന്നും വരാറില്ല. അത് എന്തുകൊണ്ടിട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വലിയ റീച്ച് ഇല്ലാത്തതുകൊണ്ടിട്ടായിരിക്കും ഒന്നാമത്തെ കാര്യം, അധികം ആരും കാണുന്നില്ലല്ലോ അതുകൊണ്ടിട്ടായിരിക്കും. പിന്നെ എന്നാലും ആ നെഗറ്റീവ് ഇല്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു സന്തോഷം. പിന്നെ വരുന്ന കമൻസ് എല്ലാം നമ്മളെ സ്നേഹിക്കുന്നവരൊക്കെ ഇടുന്ന കമൻസൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നാറുണ്ട്. ആ അപ്പം
ടാറ്റാ.
അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ. ഇന്ന് വേറെ ഒന്നും ഞാൻ പ്രത്യേകിച്ചൊരു വ്ളോഗായിട്ടൊന്നും പറയണമെന്നില്ല. എനിക്കിത് കണക്ക് ചുമ്മാ എന്തെങ്കിലുമൊക്കെ സംസാരിക്കണമെന്ന് തോന്നി, അതുകൊണ്ടിട്ടാണ് ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. എൻ്റെ വീഡിയോ കൂടുതലും കാണുന്നത് ലേഡീസ് ആയിരിക്കും. സോ ലേഡീസിൻ്റെ അടുത്ത് വന്നിട്ട് വെള്ളം അടിക്കരുത്, സിഗരറ്റ് വലിക്കരുത് എന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. പക്ഷെ നമ്മൾ വീട്ടിലുള്ളവരുണ്ട് എന്നുണ്ടെങ്കിൽ കൺട്രോൾ ചെയ്യണം കേട്ടോ. ആ അവർക്കിഷ്ടമാണ് പോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് വിട്ടു കഴിഞ്ഞാൽ ഓക്കെ. ഗോകുലോട് ഞാൻ അങ്ങനെയായിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്. ഗോകു സ്മോക്ക് ചെയ്യുമ്പോൾ ഞാൻ ഒന്നും പറയില്ല, വേണ്ട ചെയ്യരുത് എന്ന് ഞാൻ പറയത്തില്ലായിരുന്നു. ഞാൻ ഈ സ്മെല്ല് പിടിക്കത്തില്ല എന്ന് ഞാൻ പറയും, അല്ലാണ്ടിട്ട് ഞാൻ വേറൊന്നും പറയത്തില്ലായിരുന്നു.
പക്ഷേ ഇപ്പം ഈ മരണം അറിഞ്ഞതിന് ശേഷം ഞാൻ ഗോകുവോട് ആദ്യം പറഞ്ഞ കാര്യം, ഗോകു എനിക്ക് നീയേ ഉള്ളൂ, നമുക്ക് രണ്ട് കുട്ടികളുമായി, അപ്പം ഇനിയെങ്കിലും കൺട്രോൾ ചെയ്യണം, നിർത്തണമെന്ന് ഞാൻ പറയുന്നില്ല, കുറയ്ക്കാൻ പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു നിർത്തണമെന്ന് ആഗ്രഹമുണ്ട്, പെട്ടെന്ന് നിർത്താൻ അവനെ കൊണ്ട് പറ്റത്തില്ല, കുറച്ച് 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 കൊണ്ടുവന്ന് നിർത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. സോ നമ്മളെ നമ്മൾ തന്നെ വിചാരിക്കണം കേട്ടോ, വീട്ടിൽ ഉള്ളവർ തന്നെ വിചാരിക്കണം ഇവരെ കൊണ്ടിട്ടൊക്കെ നേരെ ആക്കണം എന്നുണ്ടെങ്കിൽ. ഇതുപോലെ ചുറിയുറുക്കോടിരുന്നൊരു മനുഷ്യന് പത്ത് അമ്പത് വയസ്സ് കാണത്തില്ല, പത്ത് നാൽപ്പത്തഞ്ച് വയസ്സ് കാണത്തുള്ളൂ. അപ്പം അവർ പോയി എന്ന് പറയുമ്പോൾ എന്തോരം ലൈഫ് ഇനിയും കിടക്കുവാണ്. എല്ലാം ശരിയാവും. എന്ത് ശരിയാവാനാ? ഒരാൾ മരിച്ചതിന് ശേഷം എന്ത് ശരിയാവാനല്ലേ? ആ പോട്ടെ, ഇനിയുള്ളവരെങ്കിലും ശ്രദ്ധിക്കുക, അതേ പറയാനുള്ളൂ. ഇപ്പം അവർ ശ്രദ്ധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ളവർ പറഞ്ഞു കൊടുക്കുക, അങ്ങനെ ചെയ്യരുത്, നമുക്ക് നിങ്ങളെ ഉള്ളൂ എന്നുള്ള കാര്യം പറഞ്ഞു കൊടുത്ത് മാറ്റിയെടുക്കാനായിട്ട് ട്രൈ ചെയ്യണം. ഞാൻ സത്യത്തിൽ ഈ മരണത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ആദ്യം ഞാൻ ആലോചിച്ചത് എന്നെയാണ്. അയ്യോ, ഞാൻ ഈ ഒരു അവസ്ഥയിൽ വന്നാൽ എന്താകും എന്ന് ആദ്യം ഞാൻ ആലോചിച്ചത് അങ്ങനെയാണ്. അതുകൊണ്ടിട്ടാണ് ആദ്യം ആദ്യത്തെ വേർഡ് ഞാൻ ഗോകുവോട് പറയുന്നത് അത് തന്നെയാണ്, ഗോകു ഇങ്ങനെയാണ് എന്നുള്ള കാര്യം. സോ നമ്മൾ നമ്മുടെ നമുക്കിടയിൽ ഇങ്ങനെ ഒരു കാര്യം വരുമ്പോൾ
അപ്പൊ ദൈവം തുറക്കാൻ പഠിച്ചു. വെളിയിൽ വന്നാ പൈപ്പ് പറഞ്ഞിടും, ഓടും, മുട്ട് കൂടും,
പൈപ്പ് കുറയ്ക്കണ്ട മക്കളെ, കുറച്ച് നേരം അവിടെ അവിടെ നിർത്തി കളിപ്പിച്ചോ.
കൂട് തുറന്ന് നിന്നെ ഞാൻ ഓടിപ്പിടിക്കായിരുന്നു.
ജിത്തു ഉടുപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് എന്തോ ജിത്തു കാണിക്കുന്നില്ലേ കാശി? ചോയിര് ചോയിര് ഉടുപ്പൊക്കെ ഇട്ട് വന്നിട്ട് എന്തുവാ?
കാശി കൈ പിടിക്കണം.
ആ അപ്പം ശരി. അപ്പം എനിക്ക് ഡേറ്റൊന്നും ആയില്ല, ഞാൻ അഡ്മിറ്റ് ആയിട്ടില്ല. ഇതായിരുന്നു കേട്ടോ റീസൺ. രണ്ട് ദിവസം ഒരു ബ്രേക്ക്, ഒരു റെസ്പെക്റ്റ് കൊടുക്കണമല്ലോ. സോ ആ ഒരു ബ്രേക്ക് എടുത്താണ്. ഇനി അതേപോലെ ഞാൻ ആക്റ്റീവായിരിക്കും, എൻ്റെ ശല്യം നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പം നമുക്ക് ഇനി അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പം വീഡിയോ ഇഷ്ട വീഡിയോ ഇഷ്ടമായി, ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നും ഇല്ല. പക്ഷേ ഞാൻ നിങ്ങൾക്ക് അഡ്വൈസ് തരികയാണ് കേട്ടോ. ഞാൻ പറഞ്ഞ കണക്ക് വീട്ടിൽ കണക്ക് മദ്യപാനമോ സിഗരറ്റ് വലിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ളവരുണ്ട് എന്നുണ്ടെങ്കിൽ, ചേട്ടനെ സംബന്ധിച്ചിടത്തോളം ചേട്ടൻ കിടന്നു പോയില്ല, ആരെക്കൊണ്ട് ആർക്കും ബുദ്ധിമുട്ടുണ്ടാക്കാനോ എടുക്കാനോ ഒന്നും അവർ നിന്നില്ല. അവർ വയ്യാണ്ട് വന്നു, ആദ്യത്തെ വട്ടം വന്നു, ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ റിക്കവറായി, പ്രശ്നമൊന്നുമില്ലായിരുന്നു. ഇപ്പോഴും അതേ കണക്ക് പെട്ടെന്ന് വോമിറ്റിംഗ് ആയി പോയി. പലരും ചിലരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ കൊണ്ടിട്ട് ക്യാൻസർ പോലുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടായി എത്ര നാൾ കിടക്കും, എത്ര രൂപ ചില ആ മനുഷ്യൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു മനുഷ്യനായിരുന്നു, ഒരുപാട് പേരെ സഹായിച്ചിട്ടുള്ള നല്ലൊരു മനുഷ്യനായിരുന്നു. അതുകൊണ്ടിട്ട് ദൈവം ഒരുപാടിട്ട് ദ്രോഹിച്ചില്ല, പെട്ടെന്ന് തന്നെ കൊണ്ടുപോയി, ഒരുപാട് വേദനിപ്പിക്കാതെ കൊണ്ടുപോയി. പക്ഷേ വേദന അനുഭവിക്കുന്ന എത്രയോ പേരാ ഉള്ളത്. സോ എല്ലാവരും സൂക്ഷിക്കുക, എല്ലാവരും സേഫായിട്ടിരിക്കുക, പറഞ്ഞു കൊടുക്കുക എല്ലാവരോടും.